നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനികളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അഖ്റഉഹും ലികിതാബില്ലാ ഉബൈ, എന്റെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ഖിറാഅത്തിന്റെ കാര്യത്തിൽ, ഖുർആൻ പാരായണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികവ് പുലർത്തുന്ന ആള് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആണ്. ആ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീന പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. എന്നിട്ട് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവോട് പറയാണ്, ലൗ അല്ലിമുന്നക സൂറത്തൻ ലൗ അല്ലിമന്നക സൂറത്തൻ ഹിയ അഅ്ളമു സൂറത്തിൻ ഫിൽ ഖുർആൻ. ഉബൈ, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്ത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത അധ്യായം ഖാല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സൂറത്തുൽ ഫാത്തിഹയാണ്. ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ റൂഹ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളാഹു തന്നെയാണ് സത്യം. മാ ഉൻസിലത് ഫിത് തൗറാത്തി വലാ ഫിൽ ഇൻജീലി വലാ ഫിസ് സബൂരി വലാ ഫിൽ ഫുർഖാനി മിസ്ലുഹാ. ഖുർആനിലോ തൗറാത്തിലോ ഇഞ്ചീലിലോ സബൂറിലോ സൂറത്തുൽ ഫാത്തിഹ പോലെയുള്ള ഒരു സൂറത്ത് വേറെ ഇറങ്ങിയിട്ടില്ല, വേറെ അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ്. അപ്പൊ അത്രക്കും ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ സൂറത്തുൽ ഫാത്തിഹ ഓതാതെ ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റൂലല്ലോ. ഖുർആനിൽ നിർബന്ധമായിട്ടും ഒരു മനുഷ്യൻ പാരായണം ചെയ്യേണ്ട സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്നാണ്. ഫാത്തിഹ എന്നുള്ളത് നിസ്കാരത്തിന്റെ റുക്നാണ്. അപ്പൊ ഇസ്ലാമിന്റെ റുക്നാണ് നിസ്കാരം. നിസ്കാരം ഇല്ലാത്തവന് ഇസ്ലാമില്ല, നിസ്കരിക്കാത്തവൻ മുസ്ലിം അല്ല. ആ നിസ്കാരം ശരിയാകണമെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ വേണം. അത് സൂറത്തുൽ ഫാത്തിഹയുടെ ശ്രേഷ്ഠതയാണ്. ഇവിടെ ഒരു മസ്അല കൂടി പറയാം. ഇപ്പൊ ഒരാള് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോ വൈകിട്ടാണ് പള്ളിയിലേക്ക് വന്നത്, ഇമാമ് റുക്കൂഇലാണ്, അയാൾക്ക് ഫാത്തിഹ ഓതാനുള്ള സമയം കിട്ടിയിട്ടില്ല, അയാൾ ഇമാമിന്റെ കൂടെ റുക്കൂഇലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്, അയാൾക്ക് ആ റക്അത്ത് കിട്ടുമോ? ഇത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. വല്ലാഹു അലം, തെളിവുകളോട് യോജിച്ച അഭിപ്രായം ആ റക്അത്ത് അയാൾക്ക് കിട്ടുന്നുള്ളതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയിൽ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അബൂ ബക്രത്ത റളിയല്ലാഹു അൻഹു, അബൂ ബക്കർ റളിയല്ലാഹു അൻഹു അല്ല, അബൂ ബക്രത്ത റളിയല്ലാഹു അൻഹു, രണ്ടു രണ്ട് സഹാബിമാരാണ്. അദ്ദേഹം പള്ളിയിലേക്ക് വന്നു. നബിയും സഹാബിമാരും റുക്കൂയിലാണ്. ഈ സഹാബി എന്ത് ചെയ്തു എന്ന് വെച്ചാല് റുക്കൂഅ ചെയ്തുകൊണ്ട് സൊഫിലേക്ക് കയറി. സഹാബിമാരുടെ സൊഫിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ റുക്കൂഅ ചെയ്തിട്ട് റുക്കൂയിലായിരിക്കെ സൊഫിലേക്ക് ഇങ്ങനെ നടന്നു കയറുകയാണ്. അല്ല, നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് അങ്ങനെ ചെയ്തത്? അപ്പൊ ആരാണ് അങ്ങനെ ചെയ്തത്? കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിക്ക് നൽകിയ മറുപടി, സാദകല്ലാഹു ഹിർസൻ, അള്ളാഹു നിങ്ങളുടെ താല്പര്യം വർദ്ധിപ്പിച്ചു തരട്ടെ, വലാ തഉദ്, ഇനി നിങ്ങൾ അത് ആവർത്തിക്കാൻ പാടില്ല. കാരണം സൊഫിലേക്ക് എത്തുന്നതിന് മുമ്പ് റുക്കൂ ചെയ്യാണ്, ആ സൊഫിൽ അദ്ദേഹം ഒറ്റക്കാണ്, അങ്ങനെ ഒരു സൊഫിൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. അപ്പൊ അതൊക്കെ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് ആവർത്തിക്കാൻ പാടില്ല, അള്ളാഹു നിങ്ങളുടെ താല്പര്യം വർദ്ധിപ്പിച്ചു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു റക്അത്ത് കിട്ടാനുള്ള ആ ആവേശമുണ്ടല്ലോ, അത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇതിൽ നമുക്ക് കിട്ടുന്ന തെളിവ് എന്താന്ന് വെച്ചാൽ ആ സ്വഹാബിക്ക് ആ റക്അത്ത് കിട്ടിയിട്ടുണ്ട്. ആ റക്അത്ത് കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയേണ്ടിയിരുന്നത്? നീ ആ റക്അത്ത് കൂടി മടക്കി നിർവഹിക്കണം, നിനക്ക് ആ റക്അത്ത് കിട്ടിയിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ പഠിപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് റുക്നാണ്, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. എന്നാൽ വൈകി വന്ന ഒരാൾക്ക്, റുക്കൂഇൽ ഇമാമിന്റെ കൂടെ ചേർന്ന ഒരാൾക്കുള്ള ഇളവാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന റുക്ന് ഒഴിവാകും എന്നത്. അല്ലാഹു അലം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സൂറത്തുൽ ഫാത്തിഹയുടെ വിഷയത്തെ നമ്മൾ പഠിക്കുക. അതിന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള കാര്യം, ഒരു ദിവസം തന്നെ ഒരുപാട് തവണ നമ്മൾ ആവർത്തിച്ച് ഓതുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമറിയാത്ത ഒരാളും ഈ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം എന്താണ്, ആശയം എന്താണ് എന്ന് അറിയാത്ത ആരെങ്കിലും ഈ പള്ളിയിൽ ഉണ്ട് എങ്കിൽ അത് ഇന്ന് തന്നെ നമ്മൾ പഠിക്കുക. അതിന്റെ അർത്ഥം ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓരോ ആയത്തോതുമ്പോഴും അതിന് അള്ളാഹു നൽകുന്ന മറുപടി ഓർത്തുകൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് പറ്റണം. അള്ളാഹു നന്മകളിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.